മാതാ മരതകശ്യാമാ മാതംഗീ മദശാലിനി കുര്യാത് കടാക്ഷം കല്യാണി കദംബ വനവാസിനി. ജയമാതംഗതനയേ ജയ നീലോൽപലദ്യുതേ ജയ സംഗീതരസികേ ജയലീലാസുഖപ്രിയേ. എല്ലാവർക്കും ജ്യോതിർഗംഗയുടെ ജ്യോതിഷ പഠനത്തിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് ഒന്നാം ഭാവവുമായി ബന്ധപ്പെട്ടതായ വിഷയമാണ്. അതായത് ലഗ്നരാശിയെ കൊണ്ട് ചിന്തിക്കേണ്ടതായ കാര്യങ്ങളാണ് പറഞ്ഞു വെച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അത് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ അതിൻ്റെ അനുബന്ധമായിക്കൊണ്ട് രണ്ടാം ഭാവം എന്താണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രസമാർഗം പ്രമാണത്തെ അടിസ്ഥാനപ്പെടുത്തി ഉള്ളതായ ഭാഗത്തിനെ ആദ്യം പറയാം, പിന്നീട് മലയാള ശ്ലോകവും. അപ്പം രണ്ടാമത്തെ രാശി, രണ്ടാം ഭാവം എന്ന് നമ്മൾ പറയും. രണ്ടാം ഭാവത്തിനെ കൊണ്ട് ചിന്തിക്കേണ്ടതായ കാര്യങ്ങൾ: ഭർത്തവ്യമഖിലം വിത്തം വാണീ ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാഹ്യേതൽ സർവം ചിന്ത്യം ദ്വിതീയത എന്നാണ് പ്രമാണം. ഭർത്തവ്യം അഖിലം വിത്തം വാണീ ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാഹ്യേതൽ സർവം ചിന്ത്യം ദ്വിതീയത എന്നാണ്. ഭർത്തവ്യം അഖിലം, താൻ ഭരിക്കപ്പെടേണ്ട സർവ്വതും. അപ്പോൾ അത് കുടുംബം എന്നുള്ളതായ ഒരു പശ്ചാത്തലത്തിലാണ് അത് വരുന്നത്. അപ്പോൾ തന്നാൽ നോക്കി നടത്തേണ്ടതായ എല്ലാ കാര്യങ്ങളും, താൻ ഭരണം നിർവഹിക്കേണ്ടതായ എല്ലാ മേഖലകളും, അതാണ് രണ്ടാം ഭാവം. ഭർത്തവ്യം അഖിലം വിത്തം, വിത്തം നേത്രം വാക്കുടുംബം ച വിത്താതെന്നാ വേറൊരാചാര്യം പറഞ്ഞത്. വിത്തം നേത്രം, വിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധനം എന്നാണ് അർത്ഥം. അപ്പം ധനത്തിൻ്റെ സ്വരൂപം ഭർത്തവ്യം അഖിലം വിത്തം. ഈ ഭർത്തവ്യം അഖിലം വിത്തം, ഈ അഖിലം എന്നുള്ളത് എല്ലാ ഭാഗത്തേക്കും എടുക്കാൻ പറ്റുന്നതാണ്. ഭിക്തി പ്രദീപ ന്യായം എന്നാണ് പറയുക. ഒരു ഉമ്മറപ്പടീൻ്റെ മുകളിൽ വിളക്ക് കത്തിച്ച് വെച്ചതുപോലെ എന്നാണ് പറയുക. അതായത് ഉമ്മറപ്പടീൻ്റെ മുകളിൽ വിളക്ക് കത്തിച്ച് വിചാരിച്ചാൽ അപ്പുറത്തേക്കും വെളിച്ചം കാണും, ഇപ്പുറത്തെ മുറിയിലും വെളിച്ചം കിട്ടുന്നത് പോലെ ആ അഖിലം എന്നുള്ള പ്രയോഗം രണ്ട് ഭാഗത്തേക്കും കൂടിയുള്ളതാണ് എന്നൊരു അഭിപ്രായമുണ്ട്. അതായത് ഭർത്തവ്യം അഖിലം, ഫലിക്കപ്പെടേണ്ട സർവ്വതും.
ഇല്ലെങ്കിൽ ഭർത്തവ്യം, ഭരിക്കപ്പെടേണ്ടത്. അഖിലം വിത്തം. അപ്പോൾ അഖിലമായ ധനത്തിൻ്റെ വരുമാന മാർഗങ്ങളും, അപ്പോൾ നമുക്ക് ധനസ്രോതസ്സുകൾ, അപ്പോൾ ധനപരമായ എല്ലാ കാര്യങ്ങളും, അപ്പോൾ ടാക്സിൻ്റെതായ കാര്യങ്ങൾ, ഇൻകം ടാക്സിൻ്റെതായ കാര്യങ്ങൾ, ഇദ്ദേഹത്തിന് കിട്ടുന്നതായ വരുമാനം അത് നല്ല വരുമാനമാണോ, ധനലാഭ യോഗങ്ങൾ വല്ലതുമുണ്ടോ, അടുത്ത കാലത്തെ തന്നെ ലോട്ടറിയൊക്കെ അടിക്കുകയോ, ഇങ്ങനെയൊക്കെ ഉണ്ടാവുന്നതായ ചിന്തകൾക്കൊക്കെ നിധാനമായിട്ടുണ്ടാവുന്നതായ ഭാവം രണ്ടാം ഭാവം എന്ന് പറയുന്നതായ ഭാവമാണ്. അപ്പോൾ ചില ചില വിശേഷ യോഗങ്ങളൊക്കെ അവിടെ പറയപ്പെട്ടിട്ടുണ്ട്. ധനേശേ ലാഭഗതേ ലാഭേശേ ധനമാഗതേ താവുഭൗ കേന്ദ്രഗൗ വാപി ധനലാഭമുദീരേൽ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് 11-ാം ഭാവപതിയായ ഗ്രഹം 2-ൽ വരിക, രണ്ടാം ഭാവപതിയായ ഗ്രഹം 11-ൽ വരിക, അഥവാ 2-ൻ്റെയും 11-ൻ്റെയും അധിപന്മാരൊക്കെ ഒരുമിച്ച് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ധനലാഭയോഗങ്ങളൊക്കെ ആയിട്ട് പ്രത്യേകം ആചാര്യന്മാർ പറയപ്പെട്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ധനത്തിൻ്റെ സ്വരൂപത്തെ, ധനസ്വരൂപത്തെ ചിന്തിക്കേണ്ടത്, ഏതേത് മേഖലകളിൽ നിന്ന് ധനത്തിൻ്റെ ആഗമനം ഉണ്ടാവുന്നു, പിന്നെ ധനം ഇപ്പോൾ നിലനിൽക്കുന്നതാണോ, പൂർവികന്മാരുടെ സ്വത്താണോ, അതോ നമ്മൾ പുതിയതായിട്ട് വാങ്ങിയതാണോ, ഇത്തരത്തിലുള്ളതായ ധനത്തിൻ്റെ എല്ലാ സ്വരൂപങ്ങളും ചിന്തിക്കാൻ വേണ്ടിയിട്ടുള്ളതായ രാശി രണ്ടാമത്തെ രാശിയാണ്. ഭർത്തവ്യം അഖിലം വിത്തം. വാണി, വാണി എന്ന് പറഞ്ഞാൽ സരസ്വതീൻ്റെ പര്യായമാണ് വാണി. അപ്പോൾ വാണി എന്ന് പറഞ്ഞാൽ വാക്കാണ്. വാക്കും വിദ്യയും ഒക്കെ വാണി എന്നുള്ള വാക്കുകൊണ്ട് മനസ്സിലാക്കാം. ഇവിടെ വാണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാക്ക് തന്നെയാണ് ഉദ്ദേശിച്ചത്. കാരണം വിദ്യാച എന്ന് പിന്നീട് അങ്ങോട്ട് പറയാനിട വന്നു. അപ്പോൾ ഒരു സാരസ്വത കലാംശമൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നതായ വാക്കുകൾ, നല്ല വാക്കുകൾ. നമ്മൾ ഈ ഒരു പ്രശ്നം വെക്കുകയാണെങ്കിൽ തന്നെ ആദ്യം മൂർത്തിത്വയെ പരികൽപ്പിത ശശഭൃതോ എന്ന് പറയുന്നതായ മന്ത്രത്തിനെ 3 പ്രാവശ്യം ജപിച്ചിട്ടാണ് പ്രശ്നം വെക്കുന്നത്. അതിൻ്റെ അവസാനത്തിൽ വാചം നസ്ത ദദാതു, നല്ല വാക്കുകളെ തന്നാലും എന്നുള്ളതായ ഒരു വാക്യത്തെ പ്രയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വാക്കുകൾ എന്ന് പറഞ്ഞാൽ പൊതുവെ മാധുര്യം അക്ഷരം വ്യക്തി പദവ്യക്തിശ്ച സുസുരാ സ്ഥൈര്യം ദൃഢതരത്വഞ്ച ഷടയതേ വചസോ ഗുണാഹ എന്ന് ആചാര്യന്മാർ പറയപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ വാക്കിൻ്റെ ഗുണങ്ങളെ പറ്റിയിട്ടാണ്. കഴിഞ്ഞ ദിവസം അത് ഗ്രൂപ്പിലാരോ ഷെയർ ചെയ്തിട്ടുണ്ട് ആ വാക്കിൻ്റെ ഗുണത്തിനെ പറ്റി പറഞ്ഞതായ കാര്യം. അതുകൊണ്ട് അത് ഇവിടെ വിസ്തരിക്കുന്നില്ല. അപ്പോൾ നല്ല വാക്കാണോ, ഇദ്ദേഹത്തിന് ചീത്ത വാക്കാണോ, ഒരു കർക്കശമായ വാക്കുകൾ പറയുന്നയാളാണോ, സൂക്ഷ്മമായ വാക്കുകൾ പറയുന്നയാളാണോ, നല്ല പാണ്ഡിത്യവും അർത്ഥതലങ്ങളുള്ള വാക്കുകൾ പ്രയോഗിക്കുന്ന ആൾക്കാരാണോ, ഇങ്ങനെയൊക്കെ പലതരം വാക്കുകൾ പ്രയോഗിക്കുന്നതായ അവസ്ഥകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ അതത് രാശികളെ കൊണ്ടും ഗ്രഹങ്ങളുടെ ബന്ധങ്ങളെ കൊണ്ടും ചിന്തിക്കണം. പക്ഷേ നമുക്കൊരാളുടെ വാക്കിനെ പറ്റി ചോദിച്ചാൽ ഇപ്പോൾ മൂഢത്വം, അലസത്വം, അല്പത്വം എന്നൊക്കെ പറയുന്നുണ്ട്. അവാഗവീന്ദ വശുഭിർഭസന്തിഗൈഹി ശുഭേക്ഷിതശ്ചേൽ കുരുതേ ഗിരം ചിരാത് എന്നൊക്കെ പറയുന്ന ചില നിയമങ്ങളൊക്കെ കൂട്ടിച്ചേർക്കേണ്ടതായ ഭാഗങ്ങളൊക്കെയാണ്. അത് ഹോരയിലുള്ളതായതുകൊണ്ട് ഇപ്പോൾ വിസ്തരിക്കുന്നില്ല. അതായത് വാക്കിന് 3 വിധത്തിൽ ദോഷങ്ങളുണ്ട്. മൂഢത്വം, ആ അലസമായിട്ട് പറയുക എന്നർത്ഥം. അല്പത്വം, കുറച്ച് മാത്രം സംസാരിക്കുന്ന ആൾക്കാർ, അധികമൊന്നും അവർ സംസാരിക്കാറില്ല, കുറച്ച് മാത്രമേ സംസാരിക്കൂ. മൂഢത്വം, അലസത്വം, പിന്നെ തീരെ മിണ്ടാത്ത ആളുകൾ, ഇങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ ഇതിൻ്റെ വകഭേദങ്ങളൊക്കെ ചിന്തിക്കണമെങ്കിൽ നമുക്കൊരു ഭാവം ആവശ്യമാണ്. അപ്പോൾ ഒരാളുടെ വാക്കിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ അതിനെപ്പറ്റി പറയേണ്ടതായ ഭാവം രണ്ടാം ഭാവമാണ്. അതാണ് ഭർത്തവ്യം അഖിലം വിത്തം വാണീ ചക്ഷുശ്ച ദക്ഷിണം, വലത്തെ കണ്ണ്. ദക്ഷിണഭാഗം എന്ന് പറഞ്ഞാൽ വലത് എന്നുള്ള അർത്ഥത്തിലാണ്. തെക്കെന്ന് പറയും. ദക്ഷിണഭാഗം എന്ന് പറഞ്ഞാൽ തെക്ക് എന്നുള്ള അർത്ഥമൊക്കെ ഉണ്ട്. അതല്ല ഇവിടെ ദക്ഷിണം എന്ന് ഉദ്ദേശിച്ചത് വലത്ത് ഭാഗത്തുള്ളത് എന്നാണ്. അപ്പോൾ വലത് ഭാഗത്തെ കണ്ണ്, വാണീ ചക്ഷുശ്ച ദക്ഷിണം, വിദ്യാച വിദ്യകൾ. അപ്പോൾ ഇന്നത്തെ കാലഘട്ടത്തിലൊക്കെ ധാരാളം ആളുകൾക്ക് സംശയങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇയാളിപ്പോൾ SLC മറ്റേ +2 ഒക്കെ കഴിഞ്ഞു, ഇനി എന്ത് വിദ്യയാണ് പഠിക്കേണ്ടത്, എന്തിനു പോയാലാണ് ഇയാൾ നന്നാവുക, എൻജിനീയറിംഗ് ആണോ, ഡോക്ടർ വിഭാഗത്തിലാണോ, അതോ മറ്റെന്തെങ്കിലും വിഭാഗങ്ങളാണോ, അതല്ലെങ്കിൽ അച്ഛൻ ചെയ്തതായ തൊഴിൽ തന്നെയാണോ, പിന്നെ അങ്ങനെയൊക്കെ സംശയങ്ങൾക്ക് വഴിയുണ്ടാവാം. ഈ ചോദ്യങ്ങൾക്കൊക്കെ മറുപടി പറയേണ്ടത് രണ്ടാം ഭാവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. ഇയാളുടെ ഭാവിയിലേക്ക് എന്ത് വിദ്യയാണ് പഠിക്കേണ്ടത് എന്നൊക്കെ ഉണ്ടാവുന്ന കാര്യങ്ങൾ. ചില ജാതകങ്ങളിൽ ഇപ്പം കർമ്മം, ഒരാളുടെ പ്രവൃത്തിയെ നിശ്ചയിക്കേണ്ടത് പത്താം ഭാവം കൊണ്ടാണ്. അപ്പോൾ രണ്ടാം ഭാവതിയും പത്താം ഭാവതിയും തമ്മിൽ യാതൊരു വിധത്തിലുള്ള ദൃഷ്ടി യോഗ ബന്ധങ്ങളൊന്നും ഇല്ല എങ്കിൽ ചിന്താവിഷ്ടയായ ശ്യാമളയിൽ ശ്രീനിവാസൻ്റെ ഒരവസ്ഥ പോലെയായിപ്പോവും. എന്താ വെച്ചാൽ അയാൾ പഠിച്ചതൊക്കെ കണക്കാണ് പഠിച്ചത്. കണക്കൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് അദ്ദേഹം ഭാര്യേനോട് പറയുന്നുണ്ട്, പിന്നെ ഞാൻ SLC ഒക്കെ കഴിഞ്ഞ പാടെ എനിക്ക് വളരെയധികം പ്രതീക്ഷയായിരുന്നു SLC കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയൊരു നിലയിലെത്താന്നുള്ളത്. പക്ഷേ SLC കഴിഞ്ഞ് വന്നേരാന്ന് എനിക്ക് മനസ്സിലായത് കേരളത്തിൽ തേങ്ങേനേക്കാൾ കൂടുതൽ SLC ജയിച്ച ആൾക്കാരുണ്ട് എന്ന് പറയുന്നത് പോലെ. എന്നിട്ടാണ് അയാൾ സിനിമേൻ്റെ ഫീൽഡിലേക്ക് പോവുക. അധ്യാപകനാണ്, പക്ഷേ സിനിമാ ഫീൽഡിലാണ് താല്പര്യം. അപ്പോൾ അതാണ് എന്ത് വിഷയമാണോ പഠിച്ചത് ആ പഠിച്ച വിഷയം ഇദ്ദേഹത്തിന് പ്രവർത്തിക്കാൻ സാധിക്കാത്തതായ ഒരവസ്ഥ രണ്ടാം ഭാവതിയും പത്താം ഭാവതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെങ്കിൽ സംഭവിക്കുന്നതാണത്. അപ്പോൾ എന്താണ് നിങ്ങൾ പഠിച്ചോളൂ, പക്ഷേ പഠിച്ച കാര്യത്തിലല്ല നിങ്ങൾക്ക് തൊഴിലുണ്ടാവുക, മറ്റൊരു തൊഴിലാണ് നിങ്ങൾക്ക് വരിക എന്നൊക്കെ നമുക്ക് പറയേണ്ടതായ സാഹചര്യം ജാതകങ്ങളിൽ പലപ്പോഴും ഉണ്ടാവും. അത് ചിന്തിക്കുന്നത് രണ്ടാം ഭാവവും പത്താം ഭാവവും തമ്മിലുള്ളതായ യോഗദൃഷ്ട്യാദി ബന്ധങ്ങളെ കൊണ്ടാണ്. അപ്പോൾ എന്തായാലും രണ്ടാം ഭാവം ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാ, വിവിധങ്ങളായ വിദ്യകൾ, പലതരത്തിലുള്ള വിദ്യകളുണ്ട്. അപ്പോൾ കലാപരമായ വിദ്യകളുണ്ടാവാം, പിന്നെ കായികമായ വിദ്യകളുണ്ടാവാം, സ്കൂൾ തലത്തിലുണ്ടാവുന്ന വിദ്യാഭ്യാസങ്ങളുണ്ടാവാം, ഡോക്ടറേറ്റ് വരെ എടുക്കേണ്ടതായ സരസ്വതി യോഗം പോലെ ഉണ്ടാവുന്നതായ ചില അവസ്ഥകളുണ്ടാവാം. ഇതൊക്കെ നമ്മളെന്താണ് സർവം ചിന്ത്യം ദ്വിതീയത, ഇതൊക്കെ രണ്ടാമത്തെ രാശി കൊണ്ട് ചിന്തിക്കപ്പെടണം എന്നുള്ളതാണ് ആചാര്യന്മാർ വിവക്ഷിച്ചിരിക്കുന്നത്. അപ്പം ഏതാണ്ട് ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാഹ്യേതൽ സർവം ചിന്ത്യം ദ്വിതീയത എന്നുള്ളതാണ് രണ്ടാം ഭാവത്തെ സംബന്ധിച്ചതായ പ്രമാണം. അതിൻ്റെ മലയാള ഭാഷ്യത്തിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കിയാൽ അതെങ്ങനെ ഉണ്ടാവുകയെന്ന് വെച്ചാൽ, ധനവും സ്വത്തും വാക്കും കുടുംബം ദക്ഷനേത്രവും വിദ്യയും രേഖയും ചൊല്ലാം രണ്ടാം ഭാവത്തിനെപ്പോഴും. ഒന്നുകൂടി പറയാം, ധനവും സ്വത്തും വാക്കും കുടുംബം ദക്ഷനേത്രവും വിദ്യയും രേഖയും ചൊല്ലാം രണ്ടാം ഭാവത്തിനെപ്പോഴും. ധനത്തിൻ്റെ സ്വരൂപത്തെക്കുറിച്ചും സ്വത്ത്, അതാണ് എനിക്ക് സ്വത്തിൻ്റെ കാര്യം, എത്ര സ്വത്തുണ്ടാവും, പിന്നെ വല്ല സ്വത്തുക്കളും വന്നു ചേരാനുള്ളതായ യോഗമുണ്ടോ, പൂർവികന്മാർ സമ്പാദിച്ചതായ സ്വത്ത് അനുഭവിക്കാൻ യോഗമുണ്ടോ, പൂർവികന്മാർ സമ്പാദിച്ചതായ സ്വത്ത് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെടുമോ, ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ധാരാളം ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടതും രണ്ടാം ഭാവത്തിനെ കൊണ്ടാണ്. അത് കൃഷ്ണാചാര്യർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ധനസ്ഥാനേന പൂർവം യത് ധനമസ്തി തതുവതേൽ. ധനസ്ഥാനം കൊണ്ട് പൂർവികമായ സ്വത്തിനെ കുറിച്ചാണ് ചിന്തിക്കേണ്ടത് എന്ന് കൃഷ്ണാചാര്യർ അല്ലെങ്കിൽ കൃഷ്ണീയത്തിൻ്റെ വ്യാഖ്യാനത്തിൽ പറയപ്പെട്ടിട്ടുണ്ട്. അതാണ് സ്വത്ത്, ധനവും സ്വത്തും വാക്ക്, വാക്ക് അത് പറഞ്ഞല്ലോ. കുടുംബം, കുടുംബം എന്ന് പറയുന്ന ആ വിഷയത്തിൽ ഭർത്തവ്യമഖിലം എന്നുള്ളത് ഭരിക്കപ്പെടേണ്ട സർവ്വതും എന്നുള്ളത് കൊണ്ട് കുടുംബത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല. നമുക്കിപ്പോൾ ഒരു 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 കമ്പനി ഉണ്ടെങ്കിൽ അവിടെ, അല്ലെങ്കിൽ ഒരു ബിസിനസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയുള്ള ആൾക്കാരെ നമ്മൾ ഭരിക്കേണ്ടി വരില്ലേ, അതും രണ്ടാം ഭാവം കൊണ്ട് തന്നെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ അതുകൊണ്ട് കേവലം കുടുംബം എന്നുള്ളത് വിത്തം നേത്രം വാ കുടുംബം ച വിത്താത് എന്നുള്ള ജാതകാദേശത്തിൽ പറയപ്പെട്ടതാണ്. വിത്തം, നേത്രം, വാക്ക്, കുടുംബം ച കുടുംബം. അപ്പോൾ കുടുംബത്തിൻ്റെ സ്വഭാവം. അപ്പോൾ ഈ രണ്ടിലധികം പാപയോഗങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ ഇവർക്ക് കുറേ കുടുംബ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്, കുടുംബത്തിൽ ചില കലഹങ്ങൾക്കൊക്കെ ഉണ്ടാകുന്നതായ അവസ്ഥകളുണ്ട് എന്നൊക്കെ നമുക്ക് സൂചിപ്പിക്കാനുള്ളതായ ലക്ഷണങ്ങളൊക്കെ പിന്നീട് പറഞ്ഞു തരും. എന്തായാലും കുടുംബവും കൂടി ചിന്തിക്കേണ്ടതായ രാശിയാണ് രണ്ടാം ഭാവം. ധനവും സ്വത്തും വാക്കും കുടുംബം ദക്ഷനേത്രം. ദക്ഷനേത്രം എന്ന് പറഞ്ഞാൽ വലത്തെ കണ്ണ്, നേത്രം എന്ന് പറഞ്ഞാൽ കണ്ണ്, വലത്തെ കണ്ണ്. വിദ്യയും രേഖയും ചൊല്ലാം. വിദ്യ എന്താണ്, വിദ്യാഭ്യാസത്തിൻ്റെതായ സ്ഥിതി, അവസ്ഥ, ഇതൊക്കെ പറഞ്ഞു കൊടുക്കണം. രേഖ, അതായത് മുകളിൽ ദേഹസ്യ സൗഷ്ഠവം സ്വാസ്ഥ്യം എന്നുള്ള ആ പ്രകരണത്തിൽ രണ്ടാം ഭാവത്തിന് രേഖ പറയപ്പെട്ടിട്ടില്ല. അപ്പോൾ രേഖ ഒരു സ്ഥലത്തിൻ്റെതായ രേഖ, അല്ലെങ്കിൽ രേഖയിലൊക്കെ എന്തെങ്കിലും ചില പോരായ്മകൾ വന്നാൽ അതൊക്കെ ചിന്തിക്കേണ്ടത് രണ്ടാം ഭാവം കൊണ്ടാണ്. രണ്ടാം ഭാവത്തിൽ പാപഗ്രഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ രാജാവിങ്കിൽ നിന്ന് ചില ബന്ധനങ്ങളൊക്കെ വന്നേക്കാൻ സാധ്യതയുണ്ട്. രേഖാപരമായ കാര്യത്തിൽ ചില മോശങ്ങളുണ്ട്. അവിടെ ചൊവ്വാകേതുക്കളെ ബന്ധമൊക്കെ ആണെങ്കിൽ ചില രേഖകളൊക്കെ കത്തി നശിച്ചു പോയി എന്നൊക്കെ പറയേണ്ടതായ അവസ്ഥകളും ഒക്കെ ഉണ്ടാവുന്നർത്ഥം. അല്ലെങ്കിൽ ഏതോ ഒരു പ്രധാനമായ രേഖ അത് ആരോ കത്തിച്ചു എന്നൊക്കെ പറയാനുള്ളതായ നിയമങ്ങളൊക്കെ വരുന്നത് ഈ ഇതിൽ നിന്നാണ്. അതാണ് രണ്ടാം വിദ്യയും രേഖയും ചൊല്ലാം രണ്ടാം ഭാവത്തിനെപ്പോഴും, രണ്ടാം ഭാവത്തിന് എല്ലാ സമയത്തും എന്താണ് ഈ വിഷയങ്ങളൊക്കെയാണ് ചിന്തിക്കേണ്ടത്. അപ്പോൾ ഏതാണ്ട് കാര്യങ്ങൾ മനസ്സിലായല്ലോ. രണ്ട് പ്രമാണങ്ങളൊന്നുകൂടി ചെല്ലാം. ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യാച വിവിധാഹ്യേതൽ സർവം ചിന്ത്യം ദ്വിതീയത. അത് പ്രശ്നമാർഗത്തിലെ പ്രമാണം. മറ്റത് ധനവും സ്വത്തും വാക്കും കുടുംബം ദക്ഷനേത്രവും വിദ്യയും രേഖയും ചൊല്ലാം രണ്ടാം ഭാവത്തിനെപ്പോഴും. ഈ രണ്ട് പ്രമാണങ്ങളും മനസ്സിലാക്കുക. ഒന്ന് എളുപ്പത്തിന് വേണ്ടിയിട്ടുള്ളതും ഒന്ന് സ്ഥിരമായിട്ട് നമ്മൾ പഠിച്ചു വെക്കേണ്ടതായ പ്രമാണവും ആണെന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവരും അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ അടുത്ത മൂന്നാം ഭാവത്തിനെക്കുറിച്ച് അടുത്ത ക്ലാസ്സിൽ പറഞ്ഞുതരാം. നന്ദി, നമസ്കാരം.